ആദ്യം ശ്രീ CK Shakir, ഇന്ന് എന്താണ് നിലമ്പൂരിൽ കണ്ടത്? പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പത്രിക തള്ളിക്കളയുന്നു, പകരം അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള പത്രിക അംഗീകരിക്കുന്നു. അങ്ങനെ സ്വതന്ത്രനായി വേഷമിട്ട് അൻവർ ഇറങ്ങുകയാണ്. ഇത് മനഃപൂർവ്വം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ട എന്ന് ആഗ്രഹിച്ചിരുന്ന അൻവർ ഈ പത്രികയിൽ തന്നെ അങ്ങനെ തള്ളിപ്പോകട്ടെ എന്ന രീതിയിൽ ബോധപൂർവം ചില കളികൾ കളിച്ചു എന്ന ആരോപണമുണ്ട്, എന്ന രീതിയിലുള്ള വിമർശനമുണ്ട്. ഇത് ശരിയാണോ? അത് അങ്ങനെ കാണുന്നുണ്ടോ താങ്കൾ?
അല്ല, അത് ചോദിക്കേണ്ടത് അൻവറിനോടും അൻവറിൻ്റെ പിന്നെ പാർട്ടിക്കാരോടും അല്ലേ? നമുക്കറിയില്ലല്ലോ. അതായത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ പ്രതീക്ഷയോടെ മുന്നേറുകയാണ്. ആളുകൾക്കിടയിൽ വളരെ വലിയ സ്വീകാര്യതയാണ്. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനാവട്ടെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പിന്നെ മറ്റ് പരിപാടികൾക്കാവട്ടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ചർച്ചകളിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കൃത്യമായി മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാഹചര്യം ഇപ്പം നിലമ്പൂരിലുണ്ട്. മറ്റ് ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരല്ലാത്ത ആളുകൾ പോലും വളരെ പ്രതീക്ഷയോടെ ഈ പത്തൊമ്പതാം തീയതിയെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, നിങ്ങൾ ഇതിൻ്റെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത് അൻവറിനെ കുറിച്ച് പിന്നെ പറഞ്ഞിട്ടുള്ളൊരു ടൈറ്റിലുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഈ പാർട്ടികളെ ചതിക്കുന്നത് എങ്ങനെയാണെന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അൻവർ കാണിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയാം. ഏറനാട് നിയോജക മണ്ഡലത്തിൽ അൻവർ മത്സരിക്കുമ്പോൾ അവിടെ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അഷ്റഫ് എന്ന് പറയുന്നയാൾ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് മാത്രമാണ്. എന്നാൽ പി വി അൻവറിന് സി പി എം കൊടുത്ത വോട്ട് നാൽപ്പത്തി എട്ടായിരമാണ്. അവിടെ പി കെ ബഷീർ സാഹിബ് വലിയ ഭൂരിപക്ഷം പതിനൊന്നായിരത്തിൻ്റെ അധികം ഭൂരിപക്ഷം ജയിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആളുകളെ പറ്റിക്കാൻ പരിശീലനം കൊടുത്തത് അൻവറിന് സി പി എം ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് അൻവറിൻ്റെ വോട്ട് മാത്രമല്ലല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നാൽപ്പതിനായിരത്തിലധികം വോട്ടുള്ള ഏറനാട് മണ്ഡലത്തിൽ ആ വോട്ട് മുഴുവൻ അൻവറിന് കൊടുത്തിക്കല്ലേ? എൽ ഡി എഫിന് സ്ഥാനാർത്ഥി ഒന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ കണക്ക് പറയേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ അൻവർ രാജിവെച്ചത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. അതിന് സെമി ഫൈനൽ നടക്കുന്നത് അത് ആ കാര്യങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന വിരുദ്ധ നിലപാടുകൾ, നമ്മുടെ കേരളത്തെ നശിപ്പിച്ചിട്ടുള്ള നിലപാടുകൾ, അതുപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ.
പക്ഷേ ശ്രീ CK Shakir, ഈ അൻവറിന്റെ പത്രിക തള്ളുന്നതിനെ മറ്റൊരു രീതിയിൽ കൂടി വിലയിരുത്തണം. അൻവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് യു ഡി എഫിൽ കടന്നുകൂടണം എന്ന്. മാത്രമല്ല യു ഡി എഫ് താല്പര്യപ്പെടുന്നുമുണ്ട്.
അൻവറിൻ്റെ പിന്തുണ വേണം എന്ന്. ഇത് ഒരു സത്യമാണ്, ഇത് സത്യമായ ഒരു കാര്യമാണ്. അവിടെ അങ്ങനെ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇനി ഞങ്ങൾ വാതിലടച്ചു എന്നൊക്കെ യു ഡി എഫ് നേതാക്കൾ പറയുമ്പോഴും യു ഡി എഫിൻ്റെ പല നേതാക്കളും അൻവറിനോട് ഇപ്പോഴും സോഫ്റ്റ് നിലപാടാണ്. പ്രചാരണത്തിൽ പോലും അൻവറിനെതിരെ വലിയ ശബ്ദകോലാഹലം ഇല്ല എന്നാണ് എനിക്കറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ താങ്കൾക്ക് തിരുത്താം, അൻവറിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട്, അതായത് അവിടുത്തെ എം എൽ എ ആയിരുന്ന അൻവറിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെന്ന്? അങ്ങനെ ഇല്ല എന്നാണ് ആ എൻ്റെ അറിവ്. അപ്പോൾ ഇവിടെ സ്വതന്ത്രനായി മത്സരിച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന് വേണമെങ്കിൽ പിന്മാറാം. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞിട്ടേ ഉള്ളൂ, പത്രിക പിൻവലിക്കുവാനുള്ള സമയം അവസാനിച്ചിട്ടില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തൃണമൂൽ ടിക്കറ്റിലാണ് മത്സരിക്കുന്നതെങ്കിൽ അതിന് തൃണമൂലിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെയൊക്കെ അനുവാദം വേണ്ടിവരും. അത് കിട്ടുവാൻ സാധ്യതയുമില്ല, കാരണം മത്സരിക്കാൻ അനുവാദം കൊടുത്തവരാണ്. മാത്രമല്ല കോൺഗ്രസ് ഒരു അൻവറിനോട് കാണിച്ച സമീപനത്തെ തൃണമൂലിന് അത്ര വലിയ അത്ര കണ്ടത് ശരിയായില്ല എന്നൊരു നിലപാട് കൂടി ഉണ്ടെന്നാണ് അറിവായിട്ടുള്ളത്. അപ്പോൾ സ്വതന്ത്ര വേഷം എന്ന് പറയുന്നത് യു ഡി എഫുമായി ചർച്ച തുടർന്നു കൊണ്ട് പോകുവാനുള്ള ഒരു തന്ത്രമാണ് അൻവറിൻ്റേത്. അത് അംഗീകരിച്ചുകൂടെ താങ്കൾക്ക്?
ഇപ്പോൾ ഇതൊക്കെ മഞ്ജുഷിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് അല്ലേ? ഞാനിപ്പോൾ നിലമ്പൂരിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവരാണ് ഗ്രൗണ്ട് റിയാലിറ്റി. നിങ്ങൾ പാലക്കാട്ടൊക്കെ പറഞ്ഞതുപോലെ പാലക്കാട് നിങ്ങൾ എന്തൊരു ബഹളമായിരുന്നു. അവസാനം റിസൾട്ട് വന്നപ്പോൾ ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ലേ? നിങ്ങൾ എഴുതി വെച്ചോ, ഈ ഈ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഇവിടുത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് റിസൾട്ട് വരുമ്പോൾ ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ശ്രീ aryadan shoukath കേരള നിയമസഭയിലേക്ക് പോകും.
തെറ്റിച്ചു പോകണം, ഷാക്കിർ എന്നാണ്.
അതിൽ തർക്കമില്ല. കാരണം അതിന് യു ഡി എഫിന്റെ അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ കേരളം ഒമ്പത് വർഷം കൊണ്ട് കട്ടുമുടിച്ചതിന്റെ ഇരകൾ, നികുതിയും ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടുള്ള ഭരണവും പിന്നെ ഒക്കെ നികുതി കൂട്ടലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതിന്റെ ഇരകൾ സ്വാഭാവികമായും പ്രതികരിക്കും. ആ ആ പ്രതികരിക്കുന്നതിന്റെ റിസൾട്ട് ഇരുപത്തിമൂന്നാം തീയതി കാണും. അവിടെ നമ്മൾ അൻവറിൽ ചുറ്റിപ്പറ്റി ചർച്ച കൊണ്ടുപോയിട്ട് എന്ത് കാര്യമാണ്? ഞാൻ ഈ ചർച്ചയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒമ്പത് വർഷത്തെ ഇവിടുത്തെ എം എൽ എയും ഇടതുപക്ഷ സർക്കാരും പരാജയമായിരുന്നു. പിന്നെന്താ നിങ്ങൾ വിമർശനം രാഷ്ട്രീയപരമായി മാന്യമായി സംസാരിക്കുമ്പോൾ സ്വാഭാവികം ജനാധിപത്യത്തിൽ അങ്ങനെയല്ലേ നമ്മൾ പറയുക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പരാജയമാണ്, ഇവിടുത്തെ എം എൽ എ പരാജയമാണ്. അത് യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സംശയമുള്ള കാര്യമല്ലല്ലോ. പിന്നെ നമ്മൾ വ്യക്തിപരമായി ആക്രമിക്കുക എന്നുള്ളത് അത് നമ്മുടെ ശൈലിയല്ല. അത് അത് അങ്ങനെയല്ലല്ലോ. ഞങ്ങളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അൻവർ യു ഡി എഫുമായി ചർച്ച നടത്തുന്നതോ അല്ലെങ്കിൽ അൻവർ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതോ അതൊരു തെറ്റായ കാര്യമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ പിണറായി വിജയന്റെ സർക്കാരിൽ ദ്രോഹം ഏറ്റുവാങ്ങിയ ആളുകളൊക്കെ സ്വാഭാവികമായും ഈ കേരളത്തെ രക്ഷപ്പെടുത്താൻ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ഒരു തെറ്റായ കാര്യമാണോ? അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരായാലും അത് ഇന്ന വ്യക്തിയെന്നില്ല, ആരായാലും യു ഡി എഫിനൊപ്പം നിൽക്കാൻ, ഈ ദുർഭരണത്തിനെ പ്രതികരിക്കാൻ മുന്നോട്ട് വന്നാൽ അത് എന്താ പറയുക, സ്വാഗതം ചെയ്യേണ്ട സംഗതി തന്നെയാണ്.
ശരി ശരി ശ്രീ സി കെ ഷാക്കിർ.
നേരെ മറിച്ച് ഏതെങ്കിലും ഡിമാൻഡ് വെച്ചിട്ട്
ശ്രീ ഫക്രുദ്ദീൻ അലി, ഇപ്പോൾ